പക്ഷേ എനിക്ക് കിട്ടിയ അനുഗ്രഹമായൊരു നിമിഷമാണ് മധുവിന് അവാർഡ് കൊടുക്കുക എന്നുള്ളത്. അത് ഗവർണർ ഉദ്ദേശിച്ചാലും ഞാനായി ഇപ്പോൾ ഗവർണർ. ഞാൻ ഏറ്റവും ആരാധിക്കുന്ന ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അത് പരമഹംസനാണ്, ശ്രീരാമകൃഷ്ണ പരമഹംസനാണ്. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ മധുരമാവുക, ഉറുമ്പ് താനെ എത്തിക്കൊള്ളുന്നതാണ്. അങ്ങനെ മധുരമായ ഒരു കുട്ടിയാണ് മധു. ഞാൻ മധുരമാകാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് എപ്പോഴും. എൻ്റെ പാട്ടുകളിൽ കുറെ മധുരം വന്നിട്ടുണ്ടെങ്കിലും ശരീരത്തിൽ മധുരമുണ്ടെങ്കിലും ഇപ്പോഴും പൂർണ്ണമായിട്ട് മനസ്സ് മധുരമായോ സംശയം. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മധുവിനെ സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരാളാണ് ഞാനാണ്. അതെനിക്ക് കിട്ടിയ ഭാഗ്യമാണ്. അത് മറ്റുള്ളവർക്ക് കിട്ടുന്നതിന് എനിക്ക് കിട്ടിയത് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഞാൻ നേരത്തെ കൊടുത്തു. അന്ന് നായകന് വേറെ പാട്ട് ദാസേട്ടൻ പാടിയിട്ടുണ്ട്. പക്ഷേ ദാസേട്ടൻ കൊടുത്ത പാട്ട് എന്നേക്കാൾ എനിക്ക് മധുവിൻ്റെ പാട്ടാണ് ഇഷ്ടം അന്ന് ആ പാടത്തിൽ. പിന്നെ എത്രയോ പാട്ടുകൾ എൻ്റെ പാട്ടുകൾ പാടി, വളരെ സരസമായിട്ട് പാടി, മധുരമായിട്ട് പാടി. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന ഞാൻ ഇന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, പിന്നെ മധുരമാവണേ, ഉള്ളിൽ തനിയെ എത്തണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. വെറുതെ ഇങ്ങനെ അനായാസമായിട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ശ്രമമില്ല മധുവിൻ്റെ പാട്ടിന്, അനായാസമാണ്. അത് കാരുണ്യാണ്, അമ്മയുടെയും ഗുരുവായൂരപ്പൻ്റെയും ഒക്കെ കാരുണ്യാണ്. ഞാൻ ഈയിടെ ഒരു ഇപ്പൊ ഭയങ്കര സൂപ്പർ ഹിറ്റായിട്ടൊരു പാട്ട് ഞാൻ എഴുതി, പിന്നെ മിന്നൽ വള എന്ന പാട്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചതാ, ഒരു മെസ്സേജ്, എൻ്റെ ഒരു പാട്ടിൽ മെസ്സേജ് കൊടുക്കണമെന്നാണ് എപ്പോഴും. ഈ ഇപ്പോഴത്തെ ചെറിയ മക്കൾക്കെല്ലാം കാളിദാസനെ പലർക്കും അറിഞ്ഞൂടാ. ഞാൻ കുട്ടിക്കാലത്ത് പഠിച്ചിട്ടുള്ള രഘുവംശത്തിലത്തെ ഒരു ശ്ലോകത്തിന്റെ അംശമാണ് ഈ മിന്നൽ വള. കാരണം രാമരാവണ യുദ്ധത്തിന് ശേഷം ഭഗവാൻ ശ്രീരാമദേവനും സീതയും കൂടി ആ വിമാനത്തിലാണ്, ആ രാവണന്റെ വിമാനത്തിലാണ് ഇങ്ങോട്ട് വന്നത്, പുഷ്പക വിമാനത്തിൽ. തിരിച്ചു വരുമ്പോ ഒരു കൗതുകം കൊണ്ട് അന്നത്തെ വിമാനവും ഇന്നത്തെ വിമാനവും വ്യത്യാസമുണ്ട്. കൈ പുറത്തേക്ക് കിട്ടുന്നു. അപ്പോ മിന്നലുകൾ വളയായി മാറിയെന്നാണ്. അപ്പോ നമ്മൾ ആലോചിക്കേണ്ടത് ശാസ്ത്രവും കാളിദാസനും കൂടി ചേർന്നുള്ളതാണ്. ശാസ്ത്രം പറയുന്നത് മിന്നൽ എവിടെയെങ്കിലും ടച്ച് ചെയ്യണമെങ്കിൽ അതിന് എർത്ത് വേണമെന്നാണ്.
കാരണം ഭൂമിയുടെ പുത്രിയാണ് സീത. അപ്പോൾ ആകാശത്താണെങ്കിലും ഭൂമിപുത്രിയുടെ കയ്യിലാണ് വള വന്നത്. അപ്പോൾ ശാസ്ത്രവും കാളിദാസനോട് ചേർന്നുള്ളതാണ്. അങ്ങനെ മനോഹരമായൊരു നിമിഷം എനിക്ക് ആ ട്യൂണ് കേട്ടപ്പോൾ എനിക്ക് കൊടുക്കാൻ തോന്നി. അത് ആണ് അതിലത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇപ്പം ഞാൻ എഴുതിയ ദേവദുന്ദുഭി എന്നുള്ള എൻ്റെ ആദ്യത്തെ പാട്ട്. അപ്പോഴും അതുപോലെ ഒരു പുതിയ പദം കൊടുക്കണം. പിന്നെ പ്രമദവനം, പല പാട്ടുകളും ഞാൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വാക്ക് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ശ്രമം ആണ് എൻ്റെ പ്രിയപ്പെട്ട മധുവിന് കൊടുത്ത പാട്ട്. അതായത് മധു അതോടുകൂടി തന്നെ ഒരു തുടക്കക്കാരനാവാൻ പറ്റിയെന്നുള്ളത് എൻ്റെ ഭാഗ്യം. മധുവിനൊന്നും പ്രശ്നമില്ല, മധുവിന് എന്തായാലും കൊടുക്കാൻ ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ. മഹാസ്നേഹത്തിന് കേസരിക്കും പിന്നെ എല്ലാവർക്കും എൻ്റെ സ്നേഹം. എനിക്കത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. തുടങ്ങാൻ ഞാൻ പോയാലേ തുടങ്ങാൻ പറ്റുള്ളൂ. 5:30-ക്ക് തുടങ്ങേണ്ടതാണ്. പക്ഷേ എന്നാലും മധുവിൻ്റെ പരിപാടിക്ക് എനിക്ക് വന്നേ പറ്റുള്ളൂ. ഞാൻ എല്ലാവരും പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഞാൻ പറ്റുള്ളൂ. ഞാൻ അവിടുന്ന് പുറപ്പെട്ടതാണ്. അപ്പോൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം തന്നെ ഞാൻ മധുവിൻ്റെ അവാർഡും കൂടി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം പിന്നെ മാഷ് സംസാരിക്കാനുണ്ട്. മധുവിനെ എല്ലാവർക്കും അറിയാലോ, പരിചയപ്പെടുത്താൻ വേണ്ടി മാഷ്ക്ക് ഇഷ്ടംപോലെ സമയം കിട്ടാം. അപ്പൊ ഞാൻ അതിനു മുമ്പ് മാഷ് പരിചയപ്പെടുത്തുന്നതിന് മുമ്പേ ഞാൻ അവാർഡും കൊടുക്കാൻ പോവാം. അവാർഡ് അധ്യക്ഷൻ്റെ മാഷൊക്കെ സമ്മതത്തോട് കൂടിയിട്ട് അവാർഡ് കൊടുത്തിട്ട് പോകണം. എൻ്റെ മക്കളെ അവിടെ കാത്തിരിക്കണം, എന്നെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് സന്തോഷം.